Boche Gold and Diamonds. Buy now, pay later.
തച്ചനാട്ടുകരയിൽ അമ്മയും കുഞ്ഞും കിണറ്റിൽ വീണ നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ കുഞ്ഞു മരിച്ചു. തച്ചനാട്ടുകര കൂത്തുപറമ്പ ചന്ദ്രന്റെ മകൾ കാഞ്ചനയും രണ്ടര വയസ്സുള്ള വേദിക്കുമാണ് മരിച്ചത്. വെള്ളിയാഴ്ച രാത്രി ഒൻപത് മണിയോടെയാണ് കാഞ്ചനയെയും വേദിക്കിനെയും കിണറ്റിൽ വീണ നിലയിൽ കണ്ടെത്തിയത്. വെള്ളിയാഴ്ച രാത്രി ഇവരെ കാണാതാവുകയായിരുന്നു. പിന്നീട് നടത്തിയ തിരച്ചിലിൽ കിണറിൽ കണ്ടെത്തി. ഉടൻ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ശനിയാഴ്ച രാവിലെ വേദിക് മരിച്ചു. ചെമ്മാണിയോട് പയ്യമ്പുള്ളി പടിക്കൽ ഷിജുവാണ് കാഞ്ചനയുടെ ഭർത്താവ്. മാസങ്ങളായി കാഞ്ചന സ്വന്തം വീടായ തച്ചനാട്ടുകര കൂത്തുപറമ്പിൽ മാതാപിതാക്കൾക്ക് ഒപ്പമാണ് താമസം. നാട്ടുകൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.